നിങ്ങളൊരു യൂസ്ഡ് കാർ അന്വേഷിച്ച് നടന്നിട്ട് നിങ്ങൾ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചുവരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളോട് ചോദ്യം ചോദിക്കുക, നിങ്ങൾ എത്ര ഷോറൂമിൽ കയറി ഇറങ്ങിയിട്ടുണ്ടാവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു വാഹനം സ്വന്തമാക്കാൻ? ഏകദേശം ഒരു പത്തോളം യൂസ്ഡ് കാർ ഷോറൂമിൽ കയറി ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു വാഹനം സ്വന്തമാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്ത് ഷോറൂമിൽ പോയിട്ടൊന്നും സമയം കളയേണ്ടി വരില്ല. ഈ ഒരൊറ്റ ഷോറൂമിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ പത്ത് ഷോറൂമിൽ പോയാൽ ആ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടും. കാര്യം മറ്റൊന്നുമല്ല, അത്രയേറെ സ്റ്റോക്കാണ്. ഒന്നും രണ്ടും അല്ല, നൂറോളം യൂസ്ഡ് കാറുകൾ. അതും ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചിറക്കുന്ന വാഹനങ്ങളാണ് ഈ ഒരു ഷോറൂമിൽ സ്റ്റോക്ക് ഉള്ളത്. സാധാരണക്കാർ തരുന്ന വാഹനം ഏതാ? ഓൾട്ടോ. ഓൾട്ടോന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പഴയ മോഡൽ പുതിയ മോഡൽ ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം വാഹനങ്ങൾ സ്റ്റോക്ക് ഇപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗത്തുണ്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു സ്വിഫ്റ്റിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവർക്കും അറിയാം, സ്വിഫ്റ്റ് ഒക്കെ അത്യാവശ്യം ആളുകൾ ഇപ്പോഴും തിരഞ്ഞെടുക്കുന്ന ഒരു വാഹനമാണ് പഴയ മോഡൽ, അതായത് ഫോർ സിലിണ്ടർ വാഹനങ്ങൾ. ഈ ഒരു സെക്ഷൻ മൊത്തം, ഈ ഒരു വരി മൊത്തം ഫോർ സിലിണ്ടർ വാഹനങ്ങൾ. സ്വിഫ്റ്റിന്റെ ഇഷ്ടം പോലെ വേരിയന്റ്, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, മാനുവൽ വരുന്നുണ്ട്, ഡീസൽ വരുന്നുണ്ട്, പെട്രോൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഈ ഒരു ഷോറൂമിൽ സ്റ്റോക്കാണ്. ഈ ഒരു വാഹനത്തിന്റെ കാര്യം മാത്രമല്ല, നമ്മൾ ഏത് വാഹനം നമ്മൾ തിരഞ്ഞ് ഈ ഷോറൂമിലേക്ക് വരികയാണെങ്കിലും ആ വാഹനത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള കളർ, ബഡ്ജറ്റ്, വേരിയന്റ് എല്ലാ വാഹനങ്ങളും നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ പത്ത് ഷോറൂമിലൊക്കെ ഒന്ന് പോയിട്ട് സമയം കളയണ്ട, ഇവിടേക്ക് വരിക. ഇവിടെ നിന്ന് വാഹനങ്ങൾ വാങ്ങുമ്പോൾ ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്, വാഹനങ്ങൾ മാറ്റിയെടുക്കാനുള്ള സൗകര്യം ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് കാണിക്കമാറ ജംഗ്ഷനിൽ ഭാരത് പെട്രോളിയത്തിനോട് ചേർന്നിട്ടാണ് ഈ ഷോറൂം ഉള്ളത്. വലിയ സ്റ്റോക്കുമായിട്ട് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്, വലിയ ഷോറൂമാണ്. അപ്പൊ നിങ്ങൾക്ക് വരിക, കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം അൻപതിനായിരം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ബഡ്ജറ്റിലുള്ള വാഹനങ്ങൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അതായത് വാഹനങ്ങൾ ഓടിച്ചു പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സാധാരണ വാഹനം നോക്കി നടക്കുന്നവർക്ക് മുതൽ അത്യാവശ്യം നല്ല നല്ല വാഹനങ്ങൾ നോക്കി നടക്കുന്നവർക്ക് വരെ ഷോറൂമിലേക്ക് വരാവുന്നതാണ്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഡീറ്റെയിൽസ് എങ്ങനെ പിന്നെ?
അതെ, രണ്ടായിരത്തി പതിനാറ് model L X I L X I ownership third ആയിട്ടുണ്ട്.
പതിനാറ് model L X I, ഓണർഷിപ്പോ
പക്ഷേ ഓട്ടം കുറവാണ്, എഴുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അതെ,
എഴുപതിനായിരം കിലോമീറ്റർ അല്ലേ? ഇതിൽ പെട്രോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടും.
എൽ എക്സ് ഐയിൽ A C power steering two power window വരുന്നുണ്ട്.
Two door power window,
നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
seat covers കാണിച്ചത്
നല്ല കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. വൺ ഇയർ വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
വൺ ഇയർ വാറന്റി കൊടുക്കുന്നുണ്ടോ?
അതെ,
ഇത് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് രണ്ട് അറുപത് അറുപതിനായിരം രൂപ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ,
ഇതിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാൻ പറ്റും. രണ്ട് ലക്ഷം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ഒരു എൺപത് ശതമാനം വരെ ചെയ്ത് കൊടുക്കാം. അതെ, ഇത് രണ്ടായിരത്തി പത്ത് model L X I L X I ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ. പത്ത് മോഡൽ എൽ എക്സ് അല്ലേ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഒരു ലക്ഷം കിലോമീറ്റർ.
അതെ, എല്ലാം ക്ലിയർ ആണ്.
പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ? വേറെ കംപ്ലൈന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
കംപ്ലൈൻസ് ആയിരുന്നു, കണ്ടീഷൻ അല്ലേ?
കണ്ടീഷനാണ്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ, ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത്. ഒരു ലോ ബഡ്ജറ്റ് വാഹനം അന്വേഷിച്ച് നടക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. കണ്ടീഷൻ വാഹനമാണ്. കണ്ടീഷൻ വാഹനം ആയതുകൊണ്ടാണ് ഈ ഷോറൂമിൽ ഫ്രണ്ടിൽ തന്നെ ഡിസ്പ്ലേ ഇട്ടിരിക്കുന്നത്.
ഡിസ്പ്ലേ ഉള്ളത്
കണ്ടീഷൻ അല്ലെങ്കിൽ ഇതുപോലത്തെ വാഹനങ്ങളൊന്നും സാധാരണ ഷോറൂമിൽ സ്റ്റോക്ക് വെക്കില്ല അല്ലേ?
ശരിയില്ല.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പതിനെട്ട് model, single ownership, L X I Alto.
ആ L X ആണല്ലേ?
അതെ, അറുപത്തൊന്നായിരം കിലോമീറ്റർ,
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? അറുപത്തൊന്നായിരം കിലോമീറ്റർ. എൽ എക്സ് ഐയിൽ A C, power steering,
two door power window, central lock.
central lock കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇന്റീരിയർ, നല്ല സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
എല്ലാം കണ്ടീഷനാണ്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ?
ഇത് മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ.
മൂന്ന് അഞ്ചാണ് ചോദിക്കുന്നത്.
അതെ, ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
ചെറിയ ഇതിൽ മാറ്റം കാര്യങ്ങളുണ്ടാവും. ആ, നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ ഇതിന്? ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ, ആറ് മാസത്തെ വാറണ്ടിയും വരുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
ഓക്കെ, ഈ പറയുന്ന വാറണ്ടി സർവീസും കൊടുക്കുമ്പോൾ വാഹനത്തിന് വേറെ കംപ്ലൈന്റോ തട്ടമുട്ടോ റീപ്ലേസോ ഒന്നും ഉണ്ടാവില്ല. ഇത് ഉണ്ടെങ്കിൽ കമ്പനി വാറണ്ടിയും കൊടുക്കില്ല, സർവീസും കൊടുക്കില്ല.
അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മാനുഫാക്ചറിങ്, പതിനേഴ് രജിസ്ട്രേഷൻ വരുന്ന ബലേനോ സീറ്റ ഓട്ടോമാറ്റിക് ആണ്.
സീറ്റ് ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, പെട്രോൾ.
പെട്രോൾ എഞ്ചിൻ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ.
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ഇതിലെന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടോ അവിടെ?
ഇതിലാകുമ്പോൾ നമുക്ക് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്നതാണ്.
ആ
അതുകൊണ്ടാണ് നമുക്ക് four door power window, A C, power steering, central lock, പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്.
ആ
Auto climate control, alloy wheels കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് അല്ലേ?
കണ്ടീഷൻ ടയേഴ്സ് ആണ്.
ആ, ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
അഞ്ച് എൺപത്.
അഞ്ച് എൺപത്.
അതെ, ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ? ലോൺ ചെയ്യാൻ പറ്റൂല.
അതെ
ഓക്കെ, അടുത്തായിട്ട് ടൊയോട്ടോ കമ്പനിയുടെ അർബൻ ക്രൂയിസർ.
അതെ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓട്ടോമാറ്റിക് ആണ്, middle option automatic.
ഡീറ്റെയിൽസ് എങ്ങനെയാണ് അതെ? Middle option automatic അല്ലേ?
Automatic. അതെ, സിംഗിൾ ഓണർഷിപ്പിൽ ഇരുപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പോ? വെറും ഇരുപതിനായിരം കിലോമീറ്റർ.
അതെ, ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവുക?
പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്, ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നത്. മിഡിൽ ഓപ്ഷൻ ആണെങ്കിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അതെ, കണ്ടീഷൻ ടയേഴ്സ് ആണ്.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ്. പേപ്പറോ?
പേപ്പർ എല്ലാം ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഒമ്പത് എൺപത്തഞ്ച്.
മാരുതിയുടെ കേട്ടൺ എന്ന് പറയുന്ന വാഹനത്തിന് അന്ന് ഇന്നും എന്നും ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് ആവശ്യക്കാരുണ്ട്. പ്രത്യേകിച്ചിട്ട് ഓട്ടോമാറ്റിക്. കാരണം ഫാമിലി കസ്റ്റമേഴ്സ് ഒക്കെ ഏറ്റവും കൂടുതൽ തിരയുന്ന ഒരു വാഹനം അല്ലേ?
അതെ,
ലേഡീസ് ഒക്കെ ഇപ്പോൾ ഓട്ടോമാറ്റിക് ആണ് തിരയുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനെട്ട് model V X I automatic ആണ്.
ആ
നമുക്ക് കിലോമീറ്റർ ഓടിയിട്ടുള്ളത് എഴുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
എഴുപതിനായിരം കിലോമീറ്റർ.
അതെ, മൈലേജും കാര്യങ്ങളും കിട്ടുന്ന പിന്നെ.
പെട്രോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ? എല്ലാം കിട്ടുന്നതാണ്.
അതെ,
ഇത് വി എക്സിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടാവുക?
വി എക്സ് I നമുക്ക് ഇതിൽ വരുന്ന two door power window, A C, power steering, central ലോക്കാണ് വരുന്നത്. പിന്നെ മ്യൂസിക് സിസ്റ്റം, സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
സെൻട്രൽ ലോക്കും കാര്യങ്ങളും വരുന്നു വരുന്നുണ്ട്.
അതുകൂടാതെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ആലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
പിന്നെ അലോയ് വീല് അലോയ് വീല് ചെയ്തിട്ടുണ്ട്.
അതെ
അഡീഷണൽ ആയിട്ട് ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ്, ടയറും കാര്യങ്ങളുണ്ട്.
എൺപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കുന്ന പ്രൈസിൽ.
അതെ,
നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല?
ഇത് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ
അടുത്തായിട്ട് മാരുതിയുടെ പുതിയ മോഡൽ ബിഗ് വാഗനർ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model V X I,
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ? V X I. ഓണർഷിപ്പോ?
single ownership.
Single owner വണ്ടിയാണ്. ഇത് ഫോർ സിലിണ്ടർ ആണോ?
ഇത് ത്രീ സിലിണ്ടർ ആണ്, വൺ ലിറ്റർ ആണ്.
ത്രീ വൺ ലിറ്റർ ആണല്ലേ?
അതെ, ഫോർ സിലിണ്ടർ വരുന്നത്.
വൺ പോയിന്റ് ടു ആണ് ഫോർ സിലിണ്ടർ വരുന്നല്ലേ? എത്ര കിലോമീറ്റർ ഓടി പറഞ്ഞാൽ?
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്.
എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്. പിന്നെ വി എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
വി എക്സ് ഇതിലാകുമ്പോൾ നമുക്ക് four door power window, A C, power steering, central lock, music system, A B S, air bag കാര്യങ്ങൾ, കോമൺ ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
A B S, air ബാഗും കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവില്ലേ? എല്ലാം വരുന്നുണ്ട്. പിന്നെ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് അല്ലേ?
കണ്ടീഷൻ ടയേഴ്സ് ആണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
ഇത് അഞ്ച് നാൽപ്പത് നാൽപ്പതിനായിരം.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ടി വരും?
ഏകദേശം ഒരു അമ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഇറക്കല്ലേ? വാറണ്ടി ഉണ്ടോ?
വാറണ്ടി ഉണ്ട്, ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ സർവീസിനും കാര്യങ്ങൾക്കും വേറെ അഡീഷണൽ പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്രീ സർവീസ് ആണ്. ഓൾ ഇന്ത്യ ഏത് മാരുതിയുടെ സർവീസ് സെന്ററിൽ പോയാലും ഈ പറയുന്ന കാര്യങ്ങൾ കിട്ടും. വാഗണാറിന്റെ ഡീറ്റെയിൽസ് തന്നെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഐ ഓട്ടോമാറ്റിക് തന്നെയാണ്.
വി എക്സ് ഓട്ടോമാറ്റിക്കാ വരുന്നല്ലേ?
അതെ അതെ Second ownership, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
Ownership Second owner. എത്ര കിലോമീറ്റർ ഓടി? എഴുപത്തി അയ്യായിരം. വി എക്സ് ഐയിൽ നല്ലൊരു പവർ ഉണ്ടോ? Central lock
central lock, music system കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ അതിൽ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്,
വരുന്നുണ്ട്. ആ ക്യാമറയും കാര്യങ്ങളൊക്കെ കസ്റ്റമർ അഡീഷണൽ ചെയ്തിട്ടുള്ളതല്ലേ?
അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് അല്ലേ?
അതെ, പുതിയ പുതിയ ടയേഴ്സാണ്, ഫ്രണ്ടിൽ രണ്ടെണ്ണം പുതിയ ടയേഴ്സാണ്.
ആ പുതിയ ടയേഴ്സ് ആണുള്ളത്. പേപ്പർ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം.
കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
ആ
പിന്നെ അതുകൂടാതെ വൺ ഇയർ വാറണ്ടി ഉണ്ട് ഈ വണ്ടിക്ക്, one year warranty ഉണ്ട്.
ഇതിന് one year warranty ഉണ്ടോ? വൺ ഇയർ വാറണ്ടി ഉണ്ട്. വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു പഴയ വാഹനം പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ എടുക്കാൻ പറ്റുന്നതാണ് ഇവിടെ വന്നുള്ള ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നാല് പത്ത് പത്തായിരം രൂപ.
നാല് ലക്ഷത്തി പത്തായിരം ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റില്ലേ? ലോൺ ചെയ്യാൻ പറ്റും.
രണ്ടായിരത്തി പത്തൊമ്പത് model V X I V X I second ownership, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി പത്തൊമ്പത് V X I. ഓണർഷിപ്പോ എത്ര കിലോമീറ്റർ ഓടി? പെട്രോള് ഇരുപത്തെട്ടായിരം കിലോമീറ്റർ പെട്രോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
പെട്രോൾ എല്ലാം
ഈ വി എക്സ് ഐയിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്?
വി എക്സ് ഐയിൽ നമുക്ക് നാല് door power window, A C, power steering, central lock, പിന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
സെൻട്രലും കാര്യങ്ങളൊക്കെ ഉണ്ട് വരുന്നുണ്ട്. പിന്നെ സീറ്റ് നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, നല്ല സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയേഴ്സ് ഉണ്ടല്ലേ?
തൊണ്ണൂറ് ശതമാനം ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണോ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, നാല് എഴുപത്തഞ്ച്.
നാല് എഴുപത്തഞ്ച് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം.
ചെറിയ രീതിയിൽ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ഓക്കെ, വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അപ്പോൾ ഇതിനർത്ഥം നല്ല ക്വാളിറ്റി വാഹനമാണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ചെക്ക് ചെയ്ത് പാസ്സായതിനു ശേഷം മാത്രമാണ് വാറണ്ടി സർവീസും കൊടുക്കുക.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model Z X I automatic ആണ്.
ആ സെഡ് എക്സ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷന് തൊട്ട് താഴെ.
ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്നത്.
Ownership Single ownership.
Ownership single ownership. അതെ, പതിനെട്ടായിരം കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഓടി? ഇത് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഹിസ്റ്ററി ഉണ്ട്.
എല്ലാം ഉണ്ട്. ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക സെഡ് എക്സ് ഐയിൽ?
ഇതിലാകുമ്പോൾ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
ആ
അതുകൂടാതെ നമുക്ക് നാല് door power window, power steering വരുന്നുണ്ട്. അതുപോലെ എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
അലോയ് വീൽസും കാര്യങ്ങളും വരുന്നുണ്ട്.
അതെ,
നല്ല ഹെവി ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഫുൾ ഓപ്ഷൻ ആണെങ്കിലും ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ, നമുക്ക് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര? ഏഴ് എൺപതാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ,
ഒരു അമ്പത് അറുപത് ആ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും.
ഇതിന് വാറണ്ടി ഉണ്ടോ?
വാറണ്ടി ഉണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വാറണ്ടി കാര്യങ്ങളുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ രണ്ട് വർഷം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ടാവും.
അതെ, വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും.
മാരുതി സുസുക്കിയുടെ ബലേനോ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡെൽറ്റ വേരിയൻ്റ് ആണ്.
ഇതും ഡെൽറ്റ വേരിയന്റ് ആണല്ലേ?
ഡെൽറ്റ ആണ്.
ഓണർഷിപ്പ് എത്ര തന്നെ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ആയിട്ടുണ്ട്. പക്ഷെ ഓട്ടം കുറവാണ്, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ.
ഇരുപത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
പെട്രോൾ ഡീസലാ?
പെട്രോൾ എല്ലാം അവൈലബിൾ ആണ്,
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ? എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ പറഞ്ഞ പോലെ A B S air bag, നല്ലൊരു പവർ വിൻഡോ എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്,
പിന്നെ നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇനി എടുക്കുന്ന ആൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്.
മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. അപ്പൊ എടുക്കുക, ഉപയോഗിക്കുക, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അറിയേണ്ടത് പ്രൈസ് ആണ്.
പ്രൈസ് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ഇതിന് ആറ് അറുപതാണ് ചോദിക്കുന്നത് അല്ലേ?
ആറ്
ഇത് നേരത്തെ പറഞ്ഞ പോലെ അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
ഇറക്കാം.
പിന്നെ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡെൽറ്റ വേരിയൻ്റ് ആണ്.
മിഡിൽ മിഡിൽ ഓപ്ഷൻ അല്ലേ delta?
സിംഗിൾ ഓണർഷിപ്പ്, അതെ, Middle option, single owner വണ്ടി, പെട്രോള്.
Single owner വണ്ടി. ഇത് പെട്രോൾ ഡീസലാ? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ, മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്ന്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
അതെ, എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്. ഇതിലിപ്പോ മിഡിൽ ഓപ്ഷൻ ആണ് ഡെൽറ്റ എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടാവുക?
അതെ, ഇതിലാണ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, A C, power steering, central lock, പിന്നെ റിയർ വൈപ്പർ, ഡീഫോഗർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ഉണ്ട്.
പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
Condition tyres, A B S, air bag എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നതാണ്,
ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ക്ലിയർ അല്ലേ?
എല്ലാം പക്കയാണ്.
എല്ലാം പക്കയാണ്. ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ്.
മൂന്ന് ഫ്രീ സർവീസ്.
അപ്പൊ ക്വാളിറ്റി വാഹനമാണ്, മാരുതി സർട്ടിഫൈഡ് ആണ്. അതാണ് ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് അല്ലേ?
അതെ, ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര? ആറ് അറുപത് ചോദിക്കുന്നു.
അതെ,
അതിൽ നമുക്കൊരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് എന്ന ബാക്കി.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, മാരുതിയുടെ ബ്രസ് അല്ലേ?
അതെ, ഇത് ഡീസലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സെഡ് ഡി ഐ ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ ഷാ? ആ, സെഡ് ഫുൾ ഓപ്ഷൻ ആണല്ലേ? ഓക്കെ.
ഇത് നമുക്ക് എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്.
ഇത് ഓണർഷിപ്പ് എത്ര വരുന്നപ്പോ?
സിംഗിൾ ഓണർഷിപ്പാണ്,
സിംഗിൾ ഓണർ. ഡീസലാണ്, എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളേ.
ഇത് ആകെ ഓടിയിട്ടുള്ളൂ. അതെ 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 അതെ, എല്ലാം ഉണ്ട്.
കാരണം ഡീസൽ വാഹനം കുറച്ച് കൂടുതൽ ഓടും, ഒരു ലക്ഷത്തിന് താഴെ കിട്ടിയ ലക്കാണ്. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അല്ലേ? എല്ലാം ഉണ്ട്. ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ടാവുക?
ഇതിലാകുമ്പോൾ നമുക്ക് നാല് door power window, A C, power steering, air bag വരുന്നുണ്ട്.
ആ ആ
പിന്നെ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ? എല്ലാം ക്ലിയർ ആണ്. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇത് നമുക്ക് പ്രൈസ് ഒമ്പത് പതിനഞ്ച്, പതിനഞ്ചായിരം.
ഒൻപത് ലക്ഷത്തി പതിനയ്യായിരം രൂപ. നിങ്ങളുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം, ഇതിന് വാറണ്ടി കാര്യങ്ങളുണ്ടോ?
ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്
മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. അപ്പൊ പിന്നെ വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആക്സിഡന്റ് ഹിസ്റ്ററി ഉണ്ടോ, റീപ്ലേസ്മെന്റ് ഉണ്ടോ ചോദിക്കേണ്ട. കാരണം ഈ പറയുന്ന വാറണ്ടി സർവീസ് ഒക്കെ കൊടുക്കുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് ഇവർ തന്നെ ഇല്ലാന്ന് ഉറപ്പ് വരുന്നതിന് ശേഷമല്ലേ കൊടുക്കുക.
കൊടുക്കുന്നത്.
ഓക്കെ. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മാനുഫാക്ചറിങ്, പതിനാല് രജിസ്ട്രേഷൻ നാനോ, പതിനാല് രജിസ്ട്രേഷൻ, Second ownership,
പതിനാല് രജിസ്ട്രേഷൻ അല്ലേ? ഓണർഷിപ്പ് എത്ര വരുന്നത്? Second owner. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
അമ്പത്തെട്ടായിരം രൂപ, എട്ടായിരം രൂപ.
അമ്പത്തി എട്ടായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
അതെ,
ചെറിയ രീതിയിൽ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇവർ ചോദിക്കുന്ന പ്രൈസാണ്. കച്ചവടവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ വേറെ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ, അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിച്ച് പഠിക്കാൻ പറ്റുന്ന വാഹനങ്ങളൊക്കെ നിലവിലുണ്ടല്ലേ?
സ്റ്റോക്ക് ഉണ്ട്. അതെ.